ഉലകനായകൻ കമൽഹാസനൊപ്പം ഡ്യുവറ്റ് പാടാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് യുവ സംഗീതജ്ഞരായ ഗൗതം വിൻസെന്റും ഭാര്യ സോണി മോഹനും. കൊച്ചിയിലൊരുക്കിയ സംഗീത വിരുന്നിനിടെയാണ് കൺമണി അൻപോട് എന്ന ഗാനം സോണി മോഹനൊപ്പം കമൽഹാസനും ചേർന്ന് പാടിയത്.
ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട് സാറിൻ്റെ അടുത്ത്. അതിലൊരു ഐക്കോണിക് ഡയലോഗ് ഉണ്ട്. അപ്പം സാറിൻ്റെ വോയിസിൽ ഒന്നത് കേൾക്കണം എന്നുണ്ട്.
കൺമണി അൻപോട് കാതലൻ നാൻ നാൻ എഴുതും കടുതാസി ലെറ്റർ, கடிதம். சரி, கடிதமே இருக்கட்டும். படி.
കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ.
ஆஹா, பாட்டாவே படிச்சிட்டியா? உன்னை நினச்சி பார்க்கும்போது அப்படியே கவிதை கொட்டுது, ஆனால் வார்த்தை தான் அது வராமல் நிற்குது. இது
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ஓ
കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ,
நான் எழுதும் கடிதமே
பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எழுதும் சௌக்கியமே.
பொன்மணி உன் வீட்டில் சௌக்கியமா நான் சௌக்கியமே,
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது.
ஓஹோ.
ஓ லா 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 லா.
Indian ടൂവിൻ്റെ പ്രചാരണാർത്ഥം ഉലകനായകൻ കൊച്ചിയിലെത്തിയപ്പോൾ കമൽഹാസനൊപ്പം വേദി കീഴടക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഗൗതവും സോണിയും. സോണി, അപ്രതീക്ഷിതമായൊരു സംഭവമായിരുന്നല്ലേ?
അയ്യോ, തീർച്ചയായിട്ടും. ഇത് പെട്ടെന്ന് വന്നൊരു സംഭവമായിരുന്നു. പിന്നെ ഈ ഒരു മൊമെന്റ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പൂവ് ചോദിച്ചപ്പോൾ പൂക്കാലം കിട്ടിയൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നിങ്ങളുടെ ആ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ആ, Kamalhassan വരുമെന്ന് അറിയാമായിരുന്നു?
ആ, സാറ് വരുന്നറിയായിരുന്നു. അപ്പം സാറിൻ്റെ മുമ്പിൽ നമുക്കൊരു കുറച്ച് സമയം പെർഫോമൻസിന് അനുവദിച്ചിരുന്നു.
ഇതിൻ്റെ ടീം. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കൺമണി എന്ന് പറഞ്ഞ പാട്ട് ഇപ്പം അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടായതുകൊണ്ട് ആ ഒരു ഫ്യൂഷൻ്റെ ലാസ്റ്റിലേക്കാണ് ഈ സോങ് വെച്ചത്. അപ്പം ജസ്റ്റ് അതിലൊരു ഡയലോഗ് പറയണമെന്ന് നമ്മൾ സാറിൻ്റെ അടുത്ത് അത് ചോദിക്കണമെന്നൊന്ന് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ആ ഡയലോഗ് മാത്രമല്ല, സിനിമയിൽ എങ്ങനെയാണോ ആ ഡയലോഗ് അതുപോലെ പറഞ്ഞു. എൻ്റെ കൂടെ സാറ് പാടി, അവസാനം വരെ സാറ് നമ്മുടെ കൂടെ പാടിയത് ഇപ്പോഴും ആ ഒരു <laughs> സന്തോഷത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ടില്ല.
കൺമണി അൻപോട് കാതലൻ നാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാനിന്ത് സൗഖ്യമേ.
ഈ കമൽ സാറ് വരികയാണ് എങ്കിൽ ഇങ്ങനൊരു സംഭവം ചെയ്യണം എന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു നിങ്ങൾ?
ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഒരു അവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ കമൽ സാറിനെ ഒന്ന് ഇൻവോൾവ് ചെയ്യിക്കണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാനും സോണിയും ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. സ- Kanmanianbodu എന്ന് പറഞ്ഞ പാട്ട് തന്നെയാണല്ലോ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇപ്പം നിൽക്കുന്നത്. ആ, അത്രയും മികച്ചൊരു പാട്ടാണ്. അപ്പം നമുക്ക് അതൊന്ന് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ ഉപരി ഒരു ഔട്ട്പുട്ടാണ് കമൽ സാറിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഒരു ഔട്ട്പുട്ട് ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഭയങ്കര ഒരു എനർജിയും വൈബും ആയിരുന്നു സ്റ്റേജിൽ.
ആ പാട്ടിൽ കമൽ സാറിനോട് ചോദിക്കുന്നത് ആ ജസ്റ്റ് ആ വേർഡ്സ് ഒന്ന് പറയാമോ എന്നാ അല്ലേ?
ഐക്കോണിക് ഡയലോഗ് ഒന്ന് ലൈവായിട്ട് സാറിൻ്റെ അടുത്ത് നിന്ന് കേൾക്കാനുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്.
ആഗ്രഹിച്ചത് ആദ്യത്തെ ആ രണ്ടുപേര് മാത്രമായിരുന്നു.
അതെ, ഞാൻ ആഗ്രഹിച്ചത് സത്യം പറഞ്ഞാൽ നമുക്കറിയാം അവരൊക്കെ തിരക്കുള്ളവരാണ്, അപ്പം ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നോർത്തിട്ട് മനിതർ ഉണർന്നു കൊള്ളി ഇത് മനിതർ കാതലല്ല, എதைയും താണ്ടി പുനിത മനിത, ആ ഒരു ഡയലോഗായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ സാറ് ആ ഡയലോഗും പറഞ്ഞു, ആ പാട്ടിന് മുമ്പായിട്ടുള്ള ഡയലോഗും പറഞ്ഞ് അതിന് ശേഷം അത് കൂടെ പാടി എല്ലാ ഓഡിയൻസിനും വലിയൊരു അനുഭവമായിരുന്നു അത്.
ആ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല. ഞാൻ ആക്ച്വലി അവിടെ ഇരുന്ന് ഇങ്ങനെ ഫ്രീസ് ആയിട്ട് നിൽക്കുമായിരുന്നു. സാറ് കൂടെ പാടി ഞാൻ കരഞ്ഞു ആക്ച്വലി. പിന്നെ തണുത്തിരിക്കുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ സാർ നമ്മുടെ കൂടെ പാടുകയാണ്.
പ്രോഗ്രാമിന് ശേഷം ഈ ടീമിലുള്ള മറ്റുള്ളവരൊക്കെ എന്താ പറഞ്ഞത്?
ഞങ്ങളുടെ ബാൻഡിലുള്ള എല്ലാവരും തന്നെ വളരെ ഹാപ്പി ആയിരുന്നു. അവർക്കെല്ലാം വളരെയധികം സന്തോഷമായി. കാരണം കമൽ സാറിൻ്റെ മുമ്പിൽ ഒരു പെർഫോമൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണല്ലോ. എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് അവരെല്ലാം അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയതിൽ. ഞങ്ങളുടെ പ്രൊജക്ട് ജി എസ് എന്ന് പറഞ്ഞ ബാൻഡ് അവിടെ ഒന്ന് ആ, കമൽ സാറിൻ്റെ മുമ്പിൽ തന്നെ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ പ്രോഗ്രാമിന് ശേഷം കമൽ സാറുമായിട്ട് കൂടുതൽ പരിചയപ്പെടുകയും സംസാരിക്കുകയും ചെയ്തോ?
സാറിനെ നേരിട്ട് പോയി കണ്ടു, സാറിൻ്റെ അനുഗ്രഹം വാങ്ങി, ഒരു ഫോട്ടോ എടുത്തു.
സാറ് ഷേക്ക് ഹാൻഡ് തന്നു, ബ്ലസ് ചെയ്തു. അതിനുള്ളൊരു ഗ്യാപ്പേ ആ സമയത്ത് കിട്ടിയുള്ളൂ. എന്തായാലും ഇനി ഇനി വരുമ്പോൾ ഒരു അവസരം കിട്ടിയാൽ കൂടുതൽ പരിചയപ്പെടാമെന്ന് ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
വലിയൊരു അവസരമാണ് ആ ഉലകനായകൻ്റെ മുമ്പിൽ ഇവർക്ക് കിട്ടിയത്. അത് അവരവിടെ തെളിയിക്കുകയും ചെയ്തു. എല്ലാവിധ ആശംസകളും ഇരുവർക്കും. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
ശ്യാംപ്രസാദ് ഉത്തമൻ ചേരുന്നു. Shyamprasad, good morning. ഇതിലും മേലെ എന്ത് സന്തോഷമാണ് ഗായകരായവർക്ക് ലഭിക്കാനുള്ളതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. ആ മഹത്തരമായ ഒരു ശബ്ദത്തിനുടമ. നമ്മളെപ്പോഴും പറയാറുണ്ട് ഈ പാട്ട് ഏറെ ശ്രദ്ധേയമാവുന്നതും ആ ശബ്ദത്തോടു കൂടിയാണ്. Kamalhassan എന്ന ഉലകനായകന്റെ ആ ശബ്ദം. ഇതിൽ പരം എന്ത് സന്തോഷം വരാൻ, ആനന്ദ ലബ്ധിക്ക് ഇനി എന്ത് വേണം അല്ലേ?
Good morning. ഈ ഗൗതം വിൻസെന്റും സോണി മോഹനും ഇവർ രണ്ടുപേരും യുവ സംഗീതജ്ഞരാണ്. അവർ സംഗീത വഴിയിലൂടെ വന്ന വിവാഹിതരായ രണ്ട് ചെറുപ്പക്കാരാണ്. സംഗീത സംവിധായകനാണ് Goutham Vincent. സോണി അത്യാവശ്യം നല്ല രീതിയിൽ പാട്ടൊക്കെ പാടും, സിനിമയിൽ പാടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗൗതം ഇപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മറ്റ് ആൽബങ്ങളും മറ്റുമൊക്കെ ചെയ്ത് വളരെയേറെ ശ്രദ്ധേയമായ ഒരു സംഗീത സംവിധായകൻ കൂടിയാണ് ആ ഗൗതം ആ വിൻസെന്റ്. എന്തായാലും അപ്രതീക്ഷിതമായിട്ടാണ് ആ എറണാകുളത്തെ ലുലുവിൽ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നത്. ആ ചടങ്ങിലേക്ക് ഇവർക്ക് ക്ഷണം കിട്ടുകയും അങ്ങനെ ഇവർ അവിടെ എത്തുകയും Kamalhassan വരുന്നുണ്ട് എന്ന് തലേ ദിവസം തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. തലേ ദിവസം ഈ ക്രൂവിനെയൊക്കെ സെറ്റാക്കി ഇവർ അവിടെ ചെല്ലുന്നു. പക്ഷേ അതിനു മുമ്പേ, അതായത് തങ്ങളുടെ ഈ പരിപാടി കാണാനായിട്ട് ഉലകനായകൻ എത്തുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവർ നേരത്തെ തന്നെ ഒരു ചെറിയൊരു പ്രീ പ്ലാൻ ചെയ്തിരുന്നു. അതായത് ഈ ഗുണ സിനിമയിലെ കൺമണി അൻപോട് ഈ പാട്ട് പാടുമ്പോൾ, അല്ലെങ്കിൽ ഈ പാട്ട് പാടുന്നതിന് മുന്നോടിയായിട്ട് ജസ്റ്റ് ആ സിനിമയിലെ ആ ഡയലോഗ് ഡെലിവറി അത് ഉലകനായകനോട് പറയണം എന്നാണ് സോണി ആഗ്രഹിച്ചത്. പക്ഷേ സോണി പറയുന്നത് പോലെ ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നെ കിട്ടിയെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. സോണിക്ക് ഒപ്പം ആ കമൽഹാസനും ആ ചേർന്ന് നിന്ന് ആ പാട്ടെങ്ങനെയാണോ അതേപോലെ വീണ്ടും അവിടെ കാണാനായി. വലിയൊരു ജനക്കൂട്ടമായിരുന്നു, വലിയൊരു ആരവമായിരുന്നു. ആ ആരവത്തിന് നടുവിൽ ഐസ് കട്ട പോലെ ആയിപ്പോയി എന്നാണ് ആ സോണി പറഞ്ഞത്. ഞാനിപ്പോൾ ചെന്നപ്പോഴും ഈ ഒരു ഷൂട്ടിന് വേണ്ടി, അതായത് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞ് അത് വാർത്തയാക്കണം എന്ന് പറഞ്ഞ ഞാൻ ഗൗതമിനോട് പറഞ്ഞപ്പോൾ അവിടെ ചെന്നപ്പോഴും ഈ സോണിയുടെ ആ ഒരു എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല. അവിടെയും നമുക്ക് കാണാൻ പറ്റി, ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം ഒരുപാട് പേര്
ശ്യാംപ്രസാദ്, ഏതായാലും ചെറിയ സമയത്തിനുള്ളിൽ ചെറിയൊരു ഇടവേളയെ കിട്ടിയുള്ളൂ. അതിനുള്ളിൽ ഒന്ന് ഹസ്തദാനം നടത്തി അനുഗ്രഹം വാങ്ങാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഇനിയും ഒരുപാട് സമയം ഒപ്പം ചിലവിടാൻ ഈ സംഗീതജ്ഞരായ രണ്ടുപേർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ശ്യാംപ്രസാദിനൊപ്പം നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.